hyperloop എന്ന ഗതാഗത മാർഗം കേരളത്തിൽ സ്ഥാപിച്ചാൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോട്ടേക്ക് എത്തുവാൻ വേണ്ടി വരുന്നത് 30 മിനിറ്റ് മാത്രമായിരിക്കും. നിർമ്മിത വാക്വം കണ്ടുപിടിച്ച 17-ാം നൂറ്റാണ്ടിലാണ് ഈ ഗതാഗത സംവിധാനത്തിന്റെ സാധ്യതകൾ തുറന്നത്. ഇരുമ്പ് പൈപ്പുകളിൽ എയർ പ്രഷർ ഉപയോഗിച്ച് വളരെ വേഗത്തിൽ വസ്തുക്കൾ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കുവാൻ കഴിയുമെന്ന് 1799-ൽ ജോർജ് മർഹസ് കണ്ടെത്തി. താഴ്ന്ന മർദ്ദം ഉള്ള ട്യൂബുകളിലൂടെ ക്യാപ്സ്യൂളുകളിൽ ഗതാഗതം സാധ്യമാക്കാമെന്ന് 2013-ൽ ഇലോൺ മസ്ക് ഒരു റിപ്പോർട്ടായിട്ട് പ്രസിദ്ധീകരിച്ചു. ട്യൂബുകളും പോഡുകളും ടെർമിനലുകളും അടങ്ങിയ ഒരു സംവിധാനമാണ് hyperloop. താഴ്ന്ന മർദ്ദത്തിൽ ക്രമീകരിക്കുന്നതാണ് ട്യൂബ്. പോഡ് അന്തരീക്ഷ മർദ്ദത്തിലാണ് ക്രമീകരിക്കുന്നത്. കാന്തിക ശക്തി കൊണ്ടാണ് ട്യൂബിനുള്ളിലൂടെ പോഡ് നീങ്ങുന്നത്. പോഡ് പുറപ്പെടുന്നതിനും എത്തുന്നതിനും ക്രമീകരിക്കുന്ന സ്ഥലമാണ് ടെർമിനൽ. കാന്തിക ശക്തി കൊണ്ടാണ് പോഡ് ട്യൂബിനുള്ളിലൂടെ നീങ്ങുന്നത്. പോഡ് പുറപ്പെടുന്നതിനും എത്തുന്നതിനും ക്രമീകരിക്കുന്ന സ്ഥലമാണ് ടെർമിനൽ. 2020-ലാണ് ആദ്യമായി ഒരാളെ വഹിച്ചുകൊണ്ട് hyperloop സംവിധാനത്തിൽ ഗതാഗതം നടത്തിയത്. മണിക്കൂറിൽ 172 കിലോമീറ്റർ വേഗതയിലാണ് അന്ന് സഞ്ചരിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഇന്ത്യയിൽ ഹൈപ്പർലൂപ്പിനായി നിർമ്മിക്കുന്ന ട്രാക്കിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഇന്ത്യയിലെ ഹൈപ്പർലൂപ്പിന്റെ ഗവേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് IIT Madras ആണ്. മണിക്കൂറിൽ 1000 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുവാൻ കഴിയുമെന്നാണ് അവകാശപ്പെടുന്നത്. 410 മീറ്റർ ദൂരമുള്ള ഒരു ടെസ്റ്റ് ട്രാക്ക് IIT Madras ഇതിനായി നിർമ്മിച്ചു. ട്വിറ്റർ എന്ന സ്റ്റാർട്ടപ്പുമായി ചേർന്നാണ് IIT Madras ഇതിന്റെ ഗവേഷണം നടത്തുന്നത്. 76 UG PG വിദ്യാർത്ഥികൾ ഈ നൂതന ഗതാഗത മാർഗത്തിന്റെ ഗവേഷണത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ആദ്യഘട്ടമായി 11.5 കിലോമീറ്റർ ദൂരമുള്ള പരീക്ഷണ ട്രാക്ക് നിർമ്മിക്കാനാണ് പദ്ധതി. അതിന്റെ പ്രവർത്തനവും കാര്യക്ഷമതയും പരിശോധിച്ചിട്ട് രണ്ടാം ഘട്ടമായി 100 കിലോമീറ്റർ വരെ ദൂരം ട്രാക്ക് നിർമ്മിക്കാനാണ് പദ്ധതിയിടുന്നത്. ആദ്യ hyperloop പദ്ധതി സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് മുംബൈ മുതൽ പൂനെ വരെയാണ്. ഇത് സാധ്യമായാൽ വിമാനത്തിൽ സഞ്ചരിക്കുന്നതിലും വേഗത്തിൽ 25 മിനിറ്റ് കൊണ്ട് ഈ യാത്ര പൂർത്തിയാക്കുവാൻ സാധിക്കും. 2027-ൽ ചരക്ക് ഗതാഗതം ഈ സംവിധാനത്തിലൂടെ നടത്തും എന്നാണ് പൂനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ട്വിൻ ട്രാൻസ് hyperloop പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാനായിരിക്കും hyperloop ഉപയോഗിക്കുക. വിമാനത്തേക്കാൾ കുറഞ്ഞ നിരക്കിൽ ഗതാഗതം വാഗ്ദാനം ചെയ്യുന്ന പദ്ധതിയാണ് hyperloop. അതേസമയം വിമാനയാത്രയേക്കാൾ ചുരുങ്ങിയ സമയം മാത്രമേ ഈ യാത്രയ്ക്ക് വേണ്ടിവരുന്നുള്ളൂ. താഴ്ന്ന മർദ്ദത്തിൽ ട്യൂബുകളിലൂടെ സഞ്ചരിക്കുന്ന പോഡുകളിൽ 25 മുതൽ 28 യാത്രക്കാരെ വരെ വഹിക്കുവാനുള്ള ശേഷി ഉണ്ടായിരിക്കും. ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് ഇടയ്ക്ക് സ്റ്റോപ്പുകൾ ഇല്ലാതെയാണ് ഈ യാത്ര സാധ്യമാകുന്നത്. ഭാവിയുടെ ഗതാഗത മാർഗത്തിന് ഒരു ചുവടുവെപ്പാണ് IIT Madras ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.